കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് മറ്റത്തൂരിലെ ആ രാഷ്ട്രീയ നീക്കങ്ങളാണ്. കോൺഗ്രസ് കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ CPM നടത്തിയ നീക്കങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ അബിൻ വർക്കി എന്ന യുവ നേതാവ് എത്തുമ്പോൾ അത് വെറുമൊരു രാഷ്ട്രീയ പ്രസംഗമല്ല, മറിച്ച് പിണറായി സർക്കാരിനും CPM-നും നേരെയുള്ള ഒരു കനത്ത താക്കീതാണ്. അധികാരത്തിന്റെ കരുത്തിൽ ആരെയും വിലക്കെടുക്കാമെന്ന് കരുതിയവർക്ക് അബിൻ വർക്കി നൽകുന്ന മറുപടി കൃത്യം പോയിന്റുകൾ നിരത്തുകയാണ്. മറ്റത്തൂരിൽ പാർട്ടി വിട്ടുപോയ കോൺഗ്രസ് അംഗങ്ങളെയും അവരെ സ്വീകരിച്ച CPM നേതൃത്വത്തെയും ഒരേപോലെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് അബിൻ വർക്കി. രാഷ്ട്രീയ ധാർമ്മികത കൈവിടുന്നവർക്ക് മുന്നിൽ അദ്ദേഹം ഒരു വാതിൽ തുറന്നിടുകയാണ്. തെറ്റ് തിരുത്തി തിരിച്ചു വന്നാൽ പുനഃപരിശോധനയ്ക്ക് തയ്യാർ. ഈ വാക്കുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രം CPM നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാലുമാറ്റത്തിന്റെ രാഷ്ട്രീയത്തെ എങ്ങനെ നേരിടണം എന്നതിന്റെ വ്യക്തമായ മാതൃകയാണ് ഇത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണശൈലിക്കെതിരെയും പോലീസിനെ ഉപയോഗിച്ചുള്ള അടിച്ചമർത്തലുകൾക്കെതിരെയും അബിൻ വർക്കി ആഞ്ഞടിക്കുന്നുണ്ട്. സ്വന്തം അണികളെ പോലും സംരക്ഷിക്കാനാവാതെ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു സർക്കാരിന് ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അധികാരത്തിന്റെ ഹുങ്കിൽ ജനങ്ങളെ മറക്കുന്നവർക്ക് മറ്റത്തൂർ ഒരു പാഠമാകുമെന്നാണ് അബിൻ വർക്കിയുടെ മുന്നറിയിപ്പ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിലേക്ക് പോകാം.
വസീഫ് എന്തെല്ലാമൊക്കെയോ കണക്കുകൾ പറയുന്നുണ്ട്. BJP ജയിച്ച 4 വാർഡുകളിൽ 2 വാർഡുകളിൽ കോൺഗ്രസ് ആണ് രണ്ടാം സ്ഥാനത്ത്. ഞാൻ പറഞ്ഞല്ലോ, മറ്റത്തൂർ എന്ന് പറയുന്ന CPM കോട്ടയാണ്. അപ്പോൾ ഞങ്ങൾ BJPക്ക് ജയിക്കാൻ വേണ്ടി ഞങ്ങൾ മത്സരിച്ച്, ഞങ്ങളും BJPക്ക് മത്സരിച്ച് CPMനെ മൂന്നാം സ്ഥാനത്ത് നിർത്തി. അവരെ അങ്ങനെ മൂന്നാം സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ 1ഉം 2 സ്ഥാനങ്ങൾ പങ്കുവെച്ചു എന്നായിരിക്കും പ്രിയപ്പെട്ട വസീഫ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെ നിരർത്ഥകമായ വാദഗതികൾക്കൊന്നും മറുപടി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ ഞാനിവിടെ കുമരകത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഇവരാരും മിണ്ടിയിട്ടില്ലല്ലോ. ഈ നിമിഷം വരെ ഇവർ രണ്ടുപേരും കുമരകത്തെ പറ്റി മിണ്ടിയില്ല. കാരണം എന്താ, പഴയ CPMന്റെ ലോക്കൽ സെക്രട്ടറിയാണ് കുമരകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റു ചില ആളുകളും അത് മനസ്സിലാക്കാതെയാണോ പോസ്റ്റ് ഇട്ടത്? പിന്നെ അത് പോട്ടെ, പ്രിയപ്പെട്ട വസീഫ് ഇവിടെ വോട്ട് കൊടുത്ത പല കാര്യങ്ങളും പറഞ്ഞല്ലോ. ഞങ്ങളുടെ ഏതായാലും ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കും ഓരോ വോട്ട് മാത്രം, ഞങ്ങൾ നിർത്തിയ ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് മാത്രം കിട്ടി.
ഇപ്പൊ പറയാൻ പറ്റുമോ? കുമരകം പറയാൻ പറ്റുമോ?
ഞാനിനി മറ്റത്തൂരിലെ കൂടുതൽ കണക്കൊന്നും പറയാനില്ല. കാരണം മറ്റത്തൂരിലെ കണക്കൊക്കെ ഇപ്പോഴും ഓൺലൈനിൽ അവൈലബിൾ ആണ്. എന്ത് നുണ പറഞ്ഞാലും അതൊക്കെ ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ കിട്ടും എന്നുള്ളതുകൊണ്ട് ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റത്തൂരിൽ ഞാൻ ഒരൊറ്റ സെന്റൻസ് കൊണ്ട് ഞാൻ വീണ്ടും അവസാനിപ്പിക്കുകയാണ്. അത് പ്രാദേശികമായ വിഷയമാണ്. ആ വിഷയം നാളുകളിൽ ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടേക്കാം. അത് അവർ ആ തെറ്റ് തിരുത്തി തിരിച്ചു വന്നാൽ ഞങ്ങൾ പുനഃപരിശോധനയ്ക്ക് തയ്യാറാണ്. അവർ തെറ്റ് തിരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ BJPയുമായോ SDPIയുമായോ കൂട്ടുകൂടുന്ന അല്ലെങ്കിൽ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ച ഒരു സ്ഥാനമാനങ്ങൾക്കും ഞങ്ങൾക്ക് യാതൊരു ഓണർഷിപ്പും ഉണ്ടാവില്ല. അവർ ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായിരിക്കില്ല. വ്യക്തമായ നിലപാടാണ്, ശക്തമായ നിലപാടാണ്.